Sree Devi Astrology യിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സമാധാനമായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ല കാലം പിറക്കുന്നതിന് മുന്നോടിയായിട്ടാണ് എവിടെ നിന്നെങ്കിലും പൂച്ചകൾ നമ്മുടെ ഭവനങ്ങളിൽ വരുന്നത്. പൂച്ചകൾ വീട്ടിൽ വന്നു കയറുന്നത് ശുഭകരമാണ്. ഇത് ലക്ഷ്മി കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു. ആ വീട് വീട്ടിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഭാഗ്യാനുഭവങ്ങളും കൂടുന്നതായി കണ്ടുവരാറുണ്ട്. വീടില്ലാത്തവർക്ക് വീടുണ്ടാകുന്നതായും മുടങ്ങിക്കിടന്ന വീട് പണികൾ നടക്കുന്നതായും വാടക വീട് മാറി സ്വന്തം ഭവനങ്ങളിൽ താമസിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചകളെ ഉപദ്രവിക്കുവാനോ കൊല്ലുവാനോ അവയെ എറിയുവാനോ പാടില്ല. ഇപ്രകാരം എറിയുന്നവർക്ക് കൈകൾ വിറയ്ക്കുന്നതായി കണ്ടുവരാറുണ്ട്. കൈ വിറയൽ അവർക്ക് അടിക്കടി ഉണ്ടാകുമെന്ന് പുരാണങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ മുത്തശ്ശിമാർ പറഞ്ഞും കേട്ടിട്ടുണ്ട്. അത് സത്യമായ കാര്യമാണ്. അതുകൊണ്ട് പൂച്ചയെ ഉപദ്രവിക്കാൻ പാടില്ല. ഇത് ബ്രഹ്മരക്ഷസിൻ്റെയും സർപ്പരക്ഷസിൻ്റെയും ശാപം കിട്ടുമെന്നും പഴമക്കാർ വിശ്വസിച്ചു പോന്നിരുന്നു. പൂച്ചകൾ യജമാനനെ പിന്തുടരുകയും അവരുടെ ശബ്ദം ശ്രദ്ധിക്കുന്നതായും കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് അസുഖം വന്നാൽ പൂച്ചയ്ക്ക് നേരത്തെ തന്നെ അറിയാൻ സാധിക്കും. അസുഖം വരാൻ പോകുന്നുവെന്നും അസുഖമുണ്ടെന്നും അവ മനസ്സിലാക്കും. അസുഖം മൂലം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മണത്തിലൂടെയും നമ്മുടെ ശരീരഭാഷയിലൂടെയും പിന്നെ ഹോർമോൺ ചേഞ്ചിലൂടെയും അവയ്ക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നതായും കാണാം. കിടന്നുറങ്ങുകയും ചെയ്യും. പിന്നെ ഗർഭിണികളായ സ്ത്രീകളെ തിരിച്ചറിയാനും അവയ്ക്ക് കഴിയും. നമ്മുടെ വീട്ടിൽ ഇനി കുഞ്ഞുങ്ങളുണ്ടെന്നിരിക്കട്ടെ, കൊച്ചു കുട്ടികൾ, പൂച്ചകൾക്ക് അവർ സംരക്ഷണം അവർക്ക് ആവശ്യമുണ്ട് എന്ന് നേരത്തെ അവർ മനസ്സിലാക്കുകയും അവയെ സംരക്ഷിക്കുകയും അവ അവരുടെ അടുത്ത് ഒരു കവചം പോലെ അവരെ സൂക്ഷിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എപ്പോഴും കാവലിരിക്കുകയും ചെയ്യും. ആരും കുട്ടിയെ ഉപദ്രവിക്കാതെ കാക്കുകയാണ് അവ ചെയ്യുന്നത്. നിങ്ങൾ പൂച്ചയോട് സംസാരിക്കുമ്പോൾ സ്നേഹത്തോടെയാണോ ദേഷ്യത്തോടെയാണോ വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കും. വീട്ടിലും ഓരോരുത്തരുടെ പേരും മനസ്സിലാക്കും. വീട്ടിനകത്തുള്ളവരുടെ യജമാനൻ്റെ വാഹനം വീട്ടിൽ വരുമ്പോൾ ഓടിയെത്തുന്നതായും കാണാം. നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം മുൻകൂട്ടി അത് മനസ്സിലാക്കും. മീനില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. മീനില്ല എന്ന് അവ നേരത്തെ തന്നെ മനസ്സിലാക്കുകയും ദേഷ്യം പ്രകടിപ്പിക്കുന്നതായും പിന്നെ പരിഭവം ഒക്കെ കാണിക്കുന്നതായും കിടന്ന് തറയിൽ ഉരുളുന്നതായും നമുക്ക് കാണാൻ കഴിയും. മറ്റു ജീവികളെ അപേക്ഷിച്ച് പൂച്ചകൾക്ക് മണം പിടിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. ഭക്ഷണം കൃത്യസമയത്ത് കൊടുത്താൽ നല്ലതാണ്. അവ ഭക്ഷണം വേണമെങ്കിൽ ചേർന്ന് നിന്ന് തിരി തിരിഞ്ഞും മറിഞ്ഞും മാന്തിയും മിയാവൂ മിയാവൂ എന്ന ശബ്ദം കാണിച്ചും ആവശ്യപ്പെടാറുമുണ്ട്. അവയ്ക്കാവശ്യമുള്ള, അതായത് ഇഷ്ടമുള്ള മീന്, മുട്ട, പാല് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൊടുത്താൽ അവയ്ക്ക് വളരെ സന്തോഷമായിരിക്കും.
പട്ടിയെ പോലെ തന്നെ പൂച്ചകളും യജമാനനെ കാണാതെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ പൂച്ചകൾ ആശയവിനിമയം നടത്താനാണ് മിയാവൂ മിയാവൂ എന്ന ശബ്ദം പുറപ്പെടുവിക്കുന്നത്. മറ്റു ശബ്ദങ്ങൾ അവ പുറപ്പെടുവിക്കാറുണ്ട്. ക്ഷുദ്രജീവികളെ കാണുമ്പോൾ പാമ്പ്, അതിനിഷ്ടമില്ലാത്ത മറ്റു പൂച്ചകൾ അവിടെ വന്ന് കയറിയാലോ, ആ വീട്ടിൽ വേറെ ജീവികളുണ്ടെങ്കിലോ, പക്ഷികളുണ്ടെങ്കിലോ, പ്രാവ്, മൈന ഇതിനെയൊക്കെ കണ്ടാലോ അവ വേറെ സൗണ്ടുകൾ പുറപ്പെടുവിക്കുന്നതായും കാണാൻ കഴിയും. പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്ന ആ ശബ്ദമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. നമ്മൾ അതിനോട് സംസാരിക്കുന്നത് അതിനറിയാൻ കഴിയും. ആര് വിളിച്ചാലും അത് പ്രതികരിക്കുകയും ചെയ്യും. പിതൃപ്രീതിക്കും ഉത്തമമാണ്. പൂച്ചയെ ഉപദ്രവിച്ചാലോ കൊന്നാലോ പിതൃദോഷം ഉണ്ടാകുമെന്നൊക്കെ പ്രാചീന കാലം മുതലേ ഉള്ള വിശ്വാസമാണ്. അനേകം നിർഭാഗ്യങ്ങളും മനോവിഷമങ്ങളുമാണ് ഫലം. ഗൃഹ ഐശ്വര്യത്തിനും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാനും പോസിറ്റീവ് എനർജി ഗൃഹത്തിന് ഉണ്ടാകുവാനും പൂച്ചയെ സംരക്ഷിക്കുകയും വളർത്തുകയും സ്നേഹിക്കുകയും വേണം. കുട്ടികളോട് പൂച്ചയ്ക്ക് പ്രത്യേകം സ്നേഹവും കരുതലുമാണ് ഉള്ളത്. കുട്ടികളോട് കളിക്കാനും അവയെ അവയോട് അവരോട് സംസാരിക്കാനും അവരടുത്ത് ഇരുന്ന് പല കുസൃതികൾ കാണിക്കുന്നതായും കണ്ടുവരാറുണ്ട്. അവയ്ക്കൊരു ടെൻഷനുമില്ല. കാരണം അധ്വാനിക്കേണ്ട ആവശ്യവുമില്ല. അവ സംസാരിക്കും, വികാരങ്ങളൊക്കെയും പ്രകടിപ്പിക്കും, അവരുടെ വിഷമങ്ങൾ പറയും, കടിച്ചും തിരുമിയും ചോദിക്കും. പിന്നെ കളിക്കാൻ വിളിക്കുന്നതായി കാണാം. ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ കൊടു കൊടുത്താൽ അവയ്ക്ക് വലിയ സന്തോഷമായിരിക്കും. അവ ആവശ്യമുണ്ടെങ്കിൽ അവ ചോദിക്കുകയും ചെയ്യും. സമാധാനമായ അന്തരീക്ഷം വീടിന് കിട്ടുന്നു എന്നർത്ഥം. കുടുംബത്തിലുള്ളവർക്കിടയിൽ ഐക്യമനോഭാവവും സന്തോഷവും ഉണ്ടാകുന്നതായും കണ്ടുവരാറുണ്ട്. നിരന്തരമായി പൂച്ചകൾ കരയുന്നത് മൂലം എലിയുടെ ശല്യമുണ്ടാകില്ല. പാമ്പുകൾ പരിസരത്ത് വരികയേയില്ല. വീടിനുള്ളിലുള്ള ചെറു പ്രാണികൾ, അതായത് ചിലന്തി, പാറ്റ, പല്ലി ഇവയുടെ ശല്യവും ഉണ്ടാകില്ല. പൂച്ചകൾക്ക് വീട്ടിലുള്ളവരെക്കുറിച്ച് അറിയാവുന്ന മറ്റു ചില കാര്യങ്ങൾ. നമ്മൾ വീട്ടിൽ എവിടെയാണെന്ന് പൂച്ചകൾക്കറിയാം. അവ യജമാനനെ തിരക്കി നടക്കാറേയില്ല. കേൾവി ശക്തി കൊണ്ടും മണം പിടിച്ചുമാണ് അവ നമ്മളെ നമ്മെ പിന്തുടരുന്നത്. നിശബ്ദമായി ഇരുന്നാൽ പോലും അവ നമ്മെ ശ്രദ്ധിക്കും. നമ്മുടെ ശരീരഭാഷകൾ അവയ്ക്ക് പ്രത്യേകം മനസ്സിലാവും. നമ്മൾ സന്തോഷമായിരിക്കുകയാണോ വിഷമിച്ചിരിക്കുകയാണോ എന്നൊക്കെ തിരിച്ചറിയും. സന്തോഷിച്ചിരുന്നാൽ അവ നമ്മുടെ അടുത്ത് വന്നിരു ഇരിക്കുന്നതായും ചില കുസൃതികൾ കാണിക്കുന്നതായും കണ്ടുവരാറുണ്ട്. പൂച്ചകൾ മനുഷ്യരുടെ മനുഷ്യന്മാരോട് ആശയവിനിമയം നടത്താൻ ശ്രമിക്കാറുമുണ്ട്. ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളാണിവയൊക്കെ. വെള്ള നിറത്തിലോ മഞ്ഞ നിറത്തിലോ ഉള്ള പൂച്ചകൾ വന്നു കയറിയാൽ ശുഭകരമാണ്. വിവാഹം നടക്കാതെ ഇരിക്കുന്ന പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഉടൻ തന്നെ വിവാഹം നടക്കും. വിവാഹാലോചനകൾ വരികയും ഉചിതമായ ആലോചനകൾ വരികയും നടക്കുന്നതായും കണ്ടുവരാറുണ്ട്. കറുപ്പ് പൂച്ച ദുർലക്ഷണം. കറുത്ത പുള്ളിയും ശുഭകരമല്ല. ചാരനിറം അത്ര നല്ലതല്ല. പൊതുവെ പൂച്ചകൾ എല്ലാം കൊള്ളാം. അവയെ സംരക്ഷിക്കുന്നത് ഏറ്റവും അഭികാമ്യമാണ്. എല്ലാവരും സുഖമായി ജീവിക്കട്ടെ, എല്ലാവർക്കും സുഖവും സമാധാനവും സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.